Hello dears, welcome back to Milana Designs. നമ്മുടെ പൊന്നോണം കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൊട്ട് എല്ലാ ദിവസവും ഓണം കളക്ഷൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. വെബ്സൈറ്റ് അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് ആണെങ്കിൽ www.milanadesigns.in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോടെ മെൻഷൻ ചെയ്ത് please send to our WhatsApp number. All India free delivery by India Post. DTDC inside Kerala free ആണ്. പോസ്റ്റലിന് ഡിലേ വന്നിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സ്ഥലം വരുന്നത് Idukki തങ്കമണിയിൽ നിന്നും നമ്മൾ കട്ടപ്പന 16 കിലോമീറ്റർ അപ്പുറയാണ് കട്ടപ്പന. അവിടെ കൊണ്ടുവന്നിട്ടാണ് ഈ പാഴ്സൽ മൊത്തം നിങ്ങൾക്ക് ഡെസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഡിലേ ആണ്, ഡിലേ ആണ്, അവരുടെ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അത്രയും എഫേർട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി എടുത്ത് അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് പ്രൊഡക്ട്സ് ഏൽപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഡിലേ നിങ്ങളൊന്ന് എക്സ്പെക്ട് ചെയ്യണം പോസ്റ്റിൻ്റെ. DTDCക്ക് കുഴപ്പമൊന്നുമില്ല, 2 ഡേയ്സിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കളക്ഷൻ തന്നെ വരുന്നത് ഒരു 2 പീസ് കളക്ഷൻ ആണ്. Top and bottom collection. Side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. വൺ സൈസ് അപ്പ് പോകണ്ട. ഞാനിപ്പോൾ ലാർജ് സൈസാണ് എടുത്തേക്കുന്നത്. നല്ല ഫിറ്റിങ്സ് ആണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതും പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെയിൻബോ ബീഡ്സും ഷുഗർ ബീഡ്സും പിന്നെ നമ്മുടെ കട്ട് ബീഡ്സ് ഉണ്ട്, മിറേഴ്സ് ഉണ്ട്. എല്ലാം വെച്ചിട്ട് നമ്മുടെ ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്. ഫാബ്രിക് പറഞ്ഞില്ല, കോട്ടൺ സിൽക്കാണ് കേട്ടോ. കോട്ടൺ സിൽക്ക് നല്ല മെറ്റീരിയൽ ആണ്. കാരണം കോട്ടൻ്റെ ഒരു കംഫർട്ടും ഒരു സിൽക്കി ഫിനിഷും ഉള്ള ഫാബ്രിക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 47 ഉണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റ്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരും, നല്ല രസമുണ്ട്. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു കളറാണ്. ഈ ഒരു കളർ അങ്ങനെ കിട്ടത്തില്ല. ഒന്നെങ്കിൽ നമുക്കൊരു ടിഷ്യൂ, ഗോൾഡൻ ടിഷ്യൂ കളർ, അല്ലെങ്കിൽ ഓഫ് വൈറ്റ്. പക്ഷെ ഇത് ഒരു പെർഫെക്റ്റ് ഓണം വിയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫാബ്രിക് ക്വാളിറ്റി അമേസിംഗ് ആണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി ആണ്. അപ്പൊ size small to XXL. Price വരുന്നത് 899, all India free delivery. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള 3 പീസ് കളക്ഷൻ ആണ്. Top, bottom and dupatta collection. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല മെറ്റീരിയൽ. നമ്മൾ ഈ ഓണം കളക്ഷൻ ഉണ്ടല്ലോ, ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതായത് ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല. നല്ല ഹാൻഡ് പിക്ഡ് ആയിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്കിതൊന്ന് നോക്കാം. രണ്ട് കളേഴ്സിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. എല്ലാം നമ്മൾ ഓണം കളക്ഷൻസ് ഇനി വരുന്നതെല്ലാം തന്നെ നല്ല ബ്രാൻഡിന്റെ നല്ല പ്രൊഡക്ട്സ് മാത്രമേ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതുണ്ട്, നല്ല രസമുള്ള അടിപൊളി റെഡ് ഷെയ്ഡ്. സെൻട്രൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഉണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പാച്ച് വർക്ക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ഈ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് നമ്മുടെ സാൻഡൂൺ ഫാബ്രിക്കിൽ, സാൻഡൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, സാൻഡൂണിനേക്കാൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു butter crepe type of fabric ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ബട്ടർ ക്രേപ്പ് ആണേ. രണ്ട് സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്, ഫ്രണ്ടിൽ പടിയുണ്ട്, ഡോരീസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ, നല്ല ലെങ്തും വിടുത്തുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നാല് സൈഡിൽ കസവിന്റെ ബോർഡറും രണ്ട് ബോർഡേഴ്സിൽ രണ്ട് സൈഡിൽ കസവിന്റെ ബോർഡറും രണ്ട് സൈഡിൽ അജറക്കിന്റെ ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്. പ്രൈസ് ഈ ഫുൾ സെറ്റിന്റെ വരുന്നത് 970, 970 Free shipping. നമുക്ക് വേണം. നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ, നല്ല സൂപ്പർ ആണ്. 3 പീസ് കളക്ഷൻ ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, അജറക്കിന്റെ പാച്ച് നല്ല പാച്ചാണ്. സെന്ററിൽ നല്ല ഭംഗിയിൽ പോട്ട്ലി ബട്ടൺ ഉണ്ട്. ആ ഒരു റെഡ് ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷൻ കേരള ക്രീം നല്ല രസമുണ്ട്. സ്മോൾ ടു XXL size ആണ് വരുന്നത്. രണ്ട് കളേഴ്സ് ആണ്, ഒന്ന് റെഡിഷ് മെറൂൺ, സെക്കൻഡ് വൺ വരുന്നത് ബ്ലാക്ക്. രണ്ടും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് 970 റേറ്റിനാണ് ഈ ഒരു ഫുൾ സെറ്റ് കിട്ടുന്നത്. ഇഷ്ടപ്പെടുന്നവരൊക്കെ പർച്ചേസ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള കേരള ക്രീം, നല്ല ടിഷ്യൂ ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ടിഷ്യൂ ആണ്, വീവ് ചെയ്ത് വന്നിരിക്കുന്ന ഫാബ്രിക് ആണ്. സെന്ററിലേക്ക് നല്ലൊരു അജറക്കിന്റെ പാച്ചും പിന്നെ potli button, 3/4 sleeve, sleeve എൻഡിലേക്ക് patch work, ടോപ്പിന്റെ ദാമൻ ഏരിയയിലേക്കും പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഞാൻ പറഞ്ഞ ബട്ടർ ക്രീം ഫാബ്രിക്കിൽ നല്ല ലെങ്ത് ഒക്കെയുള്ള അടിപൊളി ബോട്ടം, വൺ സൈഡ് പോക്കറ്റ്സ്, ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ദുപ്പട്ടയാണ് അടിപൊളി, നല്ല അടിപൊളി ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള, ഒട്ടും കുറവ് പിശുക്കൊന്നും ചെയ്തിട്ടില്ലാത്ത നല്ല ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ ഒരു സൈഡിലേക്കാണ് അജറക്കിന്റെ ബോർഡേഴ്സ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ അജറക് ബോർഡേഴ്സും ഉണ്ട്. അപ്പൊ ഫീച്ചേഴ്സ് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. സൈസ് വരുന്നത് സ്മോൾ ടു XXL. Price വരുന്നത് ജസ്റ്റ് 970 ഫുൾ സെറ്റ്, ഒരു നഷ്ടവുമില്ല. ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ തേർഡ് കളക്ഷൻ വരുന്നത് ഒരു പ്രീമിയം സെറ്റാണ്. ഇതിപ്പോ ഒരു ഓണം വിയർ എന്നല്ല കേട്ടോ, നമുക്കൊരു ചർച്ച് വെയറോ ബാപ്റ്റിസം ഫംഗ്ഷൻസോ അല്ലെ ഇനി വരുന്ന ഈസ്റ്ററിനോ എന്തിനു വേണമെങ്കിലും ക്രിസ്മസ് എന്നാ ഫംഗ്ഷൻസിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഫാബ്രിക് വരുന്നത് പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. അതായത് 100% പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്, കോറ കോട്ടൺ ഫാബ്രിക്. അതിലേക്ക് ഇതുണ്ട് നമ്മുടെ നെക്ക് ലൈനിലേക്ക് ഇത് അടിപൊളിയായിട്ടുള്ള വി ഷേപ്പിൽ ലേസ് പാച്ച് കൊടുത്ത് ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന രണ്ട് കളക്ഷൻസ് ആണ്. രണ്ട് കളേഴ്സും നമുക്ക് പറയാം. ഒന്ന് ഒരു ഓറഞ്ച് ഫ്ലോറൽ പ്രിന്റും അനദർ വൺ വരുന്നത് ഒരു വയലറ്റ് ആൻഡ് പിങ്ക് ഫ്ലോറൽ പ്രിന്റും. അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഡിഫറൻസ്.
അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്ന നല്ല രസമുണ്ട്, നല്ലൊരു എന്താ പറയുന്ന ഒരു റിച്ച് എലഗൻ ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. യോക്ക് ഏരിയ, യോക്കല്ല, ബോഡി പോർഷനിലേക്ക് കംപ്ലീറ്റ്ലി എംബ്രോയിഡറി വർക്ക് ഉണ്ട്. 100% പ്യുവർ കോട്ടൺ ആണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു നെക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ lace patch, 3/4 sleeve, sleeve എൻഡിലേക്കും lace patch. Back side വരുന്നത് ഇങ്ങനെയാണ്, പ്ലെയിൻ ആയിട്ടാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ടോ, നല്ല ക്ലാസി എലഗന്റ് ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. അടിപൊളിയായിട്ട് പ്യുവർ 100% കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ദുപ്പട്ട. ഫോർ സൈഡിലും എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന ബോർഡർ. ആ ബോർഡറിനെ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ ക്രോഷ്യോ ലേസ് പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, fully lace patch, crochet lace patch എന്ന് പറയും ഇതിന്. പിന്നെ ബോട്ടം പീസ് വരുന്നതും സെയിം ഫാബ്രിക് തന്നെയാണ്, സാൻഡൂൺ അല്ല. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. അപ്പം ഇത് മൂന്നും പ്യുവർ കോട്ടൺ ആണ്. ഭയങ്കര കംഫർട്ട് ആൻഡ് എലഗൻ ലുക്ക് ആയിരിക്കും. പ്രൈസ് വരുന്നത് 1099, small to XX. അപ്പം നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. 3 പീസ് കളക്ഷൻ ആണ്. Top, bottom and dupatta. Pure kora cotton ഫാബ്രിക്കിൽ വരുന്ന 3 പീസ്. ഇത് നമ്മുടെ ലേസ് പാച്ച് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് നെക്കിലേക്ക്. അതേ പാച്ച് തന്നെയാണ് സ്ലീവ് എൻഡിലേക്ക്. പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട അടിപൊളിയാണ്, നല്ല രസമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കും ക്രോഷ്യോ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നതും പ്യുവർ കോട്ടൺ. സോ ഇഷ്ടപ്പെട്ട വേഗം തന്നെ മേടിച്ചോ. ജസ്റ്റ് 10999 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ എന്ന് പറയാനില്ല. നമ്മുടെ ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് അല്ലെ ഒരു കേരള ക്രീം ഷെയ്ഡാണ്. ലേസ് പാച്ച് ആണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ മൽക്കോട്ടനിലൊക്കെ കാണുന്ന കുഞ്ഞ് എംബ്രോയ്ഡറി വർക്ക്. സ്ലീവിന്റെ എൻഡ് ഒന്ന് നോക്കിയേ, സ്ലീവ് എൻഡിലേക്കും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, പക്ഷെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ദുപ്പട്ടയുടെ സൈഡിലേക്ക് എംബ്രോയ്ഡറി വിത്ത് ലേസ് പാച്ച്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നതും പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. ഒരു നഷ്ടവും ഇല്ല. 3 piece collection 109. Next നമ്മൾ കാണാൻ പോകുന്ന ഒരു വൈറൽ പ്രൊഡക്റ്റ് ആണ്. നല്ല ക്വാളിറ്റി കൂടിയ വെട്രിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന 2 piece collection. Top and ബോട്ടമോ coat സെറ്റോ എങ്ങനെ വേണേലും വിളിക്കാം. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി ആണ് ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത്. ഭയങ്കര ഹോട്ട് സെല്ലറാണ് കേട്ടോ. ഹോട്ട് സെല്ലർ ആയിട്ടുള്ള ഐറ്റം. കളേഴ്സ് നല്ല ഡീപ്പ് ഷെയ്ഡ്സ് ആണ്, മങ്ങിയ കളേഴ്സ് അല്ല. പർപ്പിൾ വരുന്നുണ്ട്, ഇങ്ക് ബ്ലൂ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം റെഡിഷ് മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് റാണി കളറാണ്, റെഡ് റാണി എന്ന് പറയാം. ഒലിവ് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ ഒരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് പർപ്പിൾ തന്നെ നോക്കാം കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ഏത് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. വെട്രിക്കാൻ ഫാബ്രിക് പല ക്വാളിറ്റിയുടെ ഉണ്ട്. This is premium quality. Side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇത് നോക്കി, ഈ ഒരു പ്ലേറ്റിങ് ഭയങ്കര രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിമനോഹരമായ പ്ലേറ്റിങ്. അത് ടോപ്പിന് എൻഡ് പോർഷനിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അത് ഓപ്പൺ ആവുന്നത്.
പിന്നെ ബോട്ടം പീസ് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി വെട്രിക്കാൻ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ് വിത്ത് ഡോരീസ്. ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. അപ്പോൾ top and bottom collection price വരുന്നത് 7. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ കേട്ടോ. നല്ല കംഫർട്ടബിൾ ക്ലോത്തിങ് ആണ് വെട്രിക്കാൻ സിൽക്ക് ഫാബ്രിക്. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു സുഖമാണ്. അതായത് നശിച്ചു പോകുന്നൊരു ടൈപ്പ് ഓഫ് ഫാബ്രിക് അല്ല, ഡ്യൂറബിലിറ്റി ഒക്കെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫാബ്രിക്കിൽ ചെയ്ത് വന്നിരിക്കുന്ന കോട്ട് സെറ്റ് എന്നോ ടോപ്പ് ആൻഡ് ബോട്ടം എന്നോ വിളിക്കാം. സെയിം ഫാബ്രിക് ആണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. യോക്കിലേക്ക് ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് അത് എൻ പോർഷനിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതൊരു പ്ലീറ്റഡ് കുർത്തി എടുത്താലും നമ്മളത് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല വെൽ സെറ്റിലായിട്ടത് ഇരിക്കത്തുള്ളൂ. നല്ല ഫിറ്റിങ്സ് ആണ്, ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, എ ലൈൻ കട്ടിങ് ആണ്. ബോട്ടം പീസിന് വൺ സൈഡിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു കംഫർട്ടബിൾ ഔട്ട്ഫിറ്റ്, അത് നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നോക്കുന്നവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യാം. സ്മോൾ ടു ഡബിൾ എക്സലാണ് പ്രൈസ് വരുന്നത്, 7 ഡബിൾ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല കൊതിയാകുന്നൊരു ഷെയ്ഡാണ്, ചെറി റെഡ് ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, അടിപൊളിയായിട്ടുള്ള കോൺട്രാസ്റ്റ് കളർ വരുന്ന എംബ്രോയിഡറി. ഈ ബോട്ടം പീസിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങളൊന്ന് നോക്കി, അടിപൊളിയാണ് കേട്ടോ. ഈ 799 റേറ്റിന് ഇത് 100% വർത്താണ്. ട്രൈ ചെയ്തു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കളർ വരുന്നത് നല്ലൊരു ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് നല്ല ഭംഗിയിൽ എംബ്രോയ്ഡറി വർക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ നോക്കി, സൂപ്പർ എംബ്രോയ്ഡറി ആണ്. അടിപൊളി എംബ്രോയ്ഡറി, നല്ല ഹൈ ക്വാളിറ്റി വട്രിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന two piece collection. Any age ഗ്രൂപ്പുകാർക്ക് use ചെയ്യാം, കാരണം സ്ലിറ്റഡ് വിത്ത് എ ലൈൻ മോഡലാണ്. ഭയങ്കര കംഫർട്ടബിൾ ഫിറ്റിങ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് സൂപ്പറാണ്. അപ്പോൾ പ്രൈസ് 7. നെക്സ്റ്റ് വൺ വരുന്നത് ഒലിവ് ഗ്രീൻ. ഏത് ഷെയ്ഡ് എടുത്താലും അത്രയ്ക്കും സൂപ്പർ ഷെയ്ഡ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ഡീപ്പർ ഷെയ്ഡ്സ്, അടിപൊളി quality, perfect stitching and lining, pleating excellent ആയിട്ടുണ്ട്. ഈ ഒരു പ്രൈസിന് വർത്താണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ലൊരു ന്യൂഡ് ബ്രൗൺ അല്ലെങ്കിൽ ഒരു ബ്രിക്ക് റെഡ് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. നല്ല നല്ല കളർ ഷെയ്ഡ്സും നല്ല നല്ല മെറ്റീരിയലുമാണ് ഇന്നത്തെ എല്ലാ ഐറ്റംസും. അത് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ റേറ്റിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, 799. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം വരുന്നത് നല്ലൊരു പ്രീമിയം ഐറ്റമാണ്. അതായത് ഫാബ്രിക് ക്വാളിറ്റി അത്രയ്ക്കും നല്ല, ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി ജോർജറ്റ് വെച്ച് ചെയ്തിരിക്കുന്ന ഹെവി ഹാൻഡ് വർക്കഡ് കുർത്തിയാണ്. ഈ ബീഡ്സ് നിങ്ങൾ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ബീഡ്സും ഷുഗർ ബോൾസും വെച്ച് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇത് നല്ല എഫേർട്ട് എടുക്കുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞു ബീഡ്സ് ഇത്രയും സ്പ്രെഡ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ പൈപ്പിംഗ് കൊടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രിൽ കൂടെ പോട്ട്ലി ബട്ടൺ വന്നിട്ടുണ്ട്, പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതും നല്ല ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ഏകദേശം ഇതേ ഒരു ഫാബ്രിക് ക്വാളിറ്റിയും ഇതേ വർക്കും ഒക്കെ വെച്ച് ഞാൻ എൻ്റെ ഒരു കസിൻ്റെ മാരേജിന് എടുത്തത് 2500 രൂപയ്ക്കാണ് കേട്ടോ. ഇൻസ്റ്റയിലെ ഒരു പേജിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചത് 2500 രൂപ വരുമെന്ന് പറയുമ്പോൾ പ്യുവർ ജോർജറ്റ്, പക്ഷേ പ്യുവർ ജോർജറ്റ് അല്ല, ഫോക്സ് ജോർജറ്റ് ആയിരുന്നു. സെയിം ആയിട്ട് ടൈപ്പ് ഓഫ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ കൈ കിട്ടുമ്പോഴല്ലേ നമുക്കറിയത്തുള്ളൂ. കിട്ടിയപ്പോൾ നമ്മളൊരു 799 കൊടുക്കുന്ന സെയിം തന്നെയാണ്. പക്ഷെ അത് 2500. അത് കാരണം വൺ കസ്റ്റമൈസേഷൻ അത്രയും റേറ്റ് വരും ഈ ടൈപ്പ് ഓഫ് ഹാൻഡ് വർക്ക് വരുമ്പോൾ.
അപ്പോൾ 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ബ്ലൂമിങ് ജോർജറ്റ് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. Body portion full length lining വരുന്നുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 790. കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. Small to XXL, 38 തൊട്ട് 44 വരെ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. അപ്പം നമുക്കിനി ഇതിന്റെ കളേഴ്സ് വേഗം കണ്ടു കേട്ടോ. അതിമനോഹരമായ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ചെറുപയർ പച്ചയുടെയൊക്കെ ഡാർക്കർ വേരിയേഷൻ എന്ന് പറയാം. പ്രൈസ് വരുന്നത് 799, sorry, 790. Next colour അയ്യോ എന്നാ രസമാണെന്ന് പറയാം. നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ചില ഷെയ്ഡ്സിൻ്റെ ഒന്നും ഭംഗി വീഡിയോയിൽ കിട്ടത്തില്ല. നമ്മൾ നോർമൽ ഫോൺ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം കമൻറ്റ് ചെയ്യുന്നത് പ്രൊഡക്റ്റ് കൈ കിട്ടിയപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ടെന്ന്. അതിൻ്റെ റീസൺ ഇതാണ് കേട്ടോ. അപ്പോൾ കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ്. ഇതിൻ്റെ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതാ നല്ല ഹാൻഡ് വർക്ക്, നല്ല ഹൈ ക്വാളിറ്റി ബീഡ്സ് വെച്ച് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക്. പ്ലീറ്റിംഗ് ആണെങ്കിലും എക്സലൻ്റ് ആയിട്ടുള്ള ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രൈസിന് വർത്താണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബേൺഡ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. റസ്റ്റും ഓറഞ്ചും കൂടെ ചേർന്ന കളർ ഷെയ്ഡ്. ഭയങ്കരമായി ഇടിവെട്ട് ഷെയ്ഡല്ല, എല്ലാവർക്കും ചേരുന്ന നല്ല കളേഴ്സ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പക്ഷെ അത് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് സ്കൈ ബ്ലൂ. അത് നമുക്ക് എപ്പോഴും കിട്ടാത്ത നല്ലൊരു പാർട്ടി വെയർ കളറാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. Small to XXL, 790. Next shade വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്, അല്ലെ ഒരു ഡാർക്കർ ലെമൺ യെല്ലോ ഷെയ്ഡ് എന്ന് പറയാം. നല്ല വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതിമനോഹരമായ വർക്ക്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, നല്ല ലെങ്ത്, അടിപൊളി ലൈനിങ്, എവറിഥിങ് പെർഫെക്റ്റ്. പെർഫെക്റ്റ് ഒരു ബൊട്ടിക് സ്റ്റൈൽ ഹാൻഡ് വർക്ക് കുർത്തി നോക്കുന്നുണ്ടെങ്കിൽ നല്ല ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു കിഡു ഐറ്റം വന്നിട്ടുണ്ട്. Large XL, XXL and 3XL സൈസിലാണ്. പ്രീമിയം ബ്രാൻഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള, നമ്മൾ 2 വർഷമായിട്ട് വളരെ ട്രസ്റ്റ് ആയിട്ട് എടുക്കുന്ന ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്ട്സ് ആണ്. ഹൈ ക്വാളിറ്റി ആണ് കേട്ടോ. ഒരു രീതിയിലും ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ റേറ്റ് അത്യാവശ്യം എപ്പോഴും വരാറുണ്ട്. അപ്പം സൈസ് ഞാൻ പറഞ്ഞു 40 തൊട്ട് 46 വരെയാണ്. ഇപ്പം ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്ത് വരുന്ന കുർത്തീസ് ഭയങ്കര പോപ്പുലറാണ്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. കോട്ടൺ സിൽക്കിൻ്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. സെൻട്രൽ പോർഷനിലേക്ക് ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വൈഡ് നെക്കാണ്. കളേഴ്സ് നോക്കാം. പർപ്പിൾ ഷെയ്ഡ്, പോപ്പുലർ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡ്, നല്ല രസമുള്ള ടീൽ ബ്ലൂ ഷെയ്ഡ്, പിന്നെ അടിപൊളിയായിട്ടുള്ള ലൈലാക്ക് ഷെയ്ഡ്. ഇത് നമ്മുടെ ബ്ലൂവിൻ്റെ പല മിക്സേഴ്സ് എന്ന് വേണം നമുക്ക് പറയാം. പണ്ടൊക്കെ നമുക്ക് കളർ എന്ന് പറഞ്ഞാൽ ബ്ലൂ, നീല, പച്ച, മഞ്ഞ, ചുവപ്പ് അത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബ്ലൂവിൻ്റെ കൂടെ പർപ്പിൾ ഇങ്ങനെ ചാലിച്ച് കഴിയുമ്പോൾ ഉള്ള പല കളർ കോമ്പിനേഷൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ എടുത്തേച്ചാൽ മതി. 3/4 സ്ലീവ് കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
യോക്കിലെ വർക്കിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരും. ഇടാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ലൈനിങ് ആണ് ഇവർ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ലൈനിങ്, അടിപൊളി ഐറ്റം. പ്രൈസ് വരുന്നത് 820 ആണ്. The best price ആണ് ഈ ഒരു ബ്രാൻഡിനെ സംബന്ധിച്ച്. 820-ക്ക് ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് ബെസ്റ്റ് ആണ്. നമുക്ക് ഈ ഒരു കളർ ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. പ്രത്യേകിച്ച് ഈ ഒരു പോട്ട്ലി ബട്ടണും ഈ ഒരു എംബ്രോയ്ഡറി വർക്കും 3/4 സ്ലീവ് എൻഡിലേക്ക് വരുന്ന ഈ ഒരു എംബ്രോയ്ഡറിയും എല്ലാം കൂടെ സൂപ്പർ ആയിട്ടുണ്ട്. ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന സിംഗിൾ പീസ് ഡ്രസ്സാണ്, കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 820, large XL, double XL and 3XL size. നമുക്ക് ഇതിന്റെ കളേഴ്സ് നോക്കാം. നല്ലൊരു കളറാണ് കേട്ടോ, വയലറ്റ് ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ്. എല്ലാ ഷെയ്ഡ്സും ഇട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയുള്ളൂ. പക്ഷെ നിങ്ങൾ എടുത്തു നോക്കിയോ ധൈര്യമായിട്ട് കേട്ടോ, ഒരു നഷ്ടവും വരത്തില്ല. 820 ബെസ്റ്റ് പ്രൈസ് ആണ്. ഈ ഒരു ബ്രാൻഡിന്റെ കുർത്തീസ് എടുത്തിരിക്കുന്നവർക്ക് അറിയാം കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റിയാണ് ബ്രാൻഡഡ് ഐറ്റംസിൽ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള teal colour, teal blue shade അടിപൊളിയാണ്. ഫൈനൽ ഷെയ്ഡ് വരുന്നത് എപ്പോഴും കിട്ടാത്ത നമ്മുടെ ലൈലാക്ക് ഷെയ്ഡ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. ദാ ഈ ഒരു പോട്ട്ലി ബട്ടണൊക്കെ നോക്കി, നല്ല ഫിനിഷിങ്ങിലാണ് എല്ലാം ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നല്ല ഫിറ്റിങ്സ് ആണ്. നമുക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്യിപ്പിച്ച പോലത്തെ ഫിറ്റിങ്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിരുന്നു. 6 കളക്ഷൻ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 6ഉം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. Website or WhatsApp through book ചെയ്യാം. All India free delivery by India Post. All kurtis attached with lining. ഇന്നലെ കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു, നമുക്ക് ഹിന്ദിക്കാർ, ഹിന്ദി നോർത്തിൽ നിന്നുള്ളവർക്കൊന്നും നമ്മുടെ ലാംഗ്വേജ് മനസ്സിലാകുന്നില്ലെന്ന്. അപ്പോൾ ഞാനെല്ലാം സ്ക്രീനിലും കൂടെ എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണാം. ഇനി അങ്ങോട്ട് ഓണം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ശരി, thank you so much.